ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു അവിൽ വെച്ചിട്ടുള്ളൊരു ഐറ്റം ഞാൻ ഇന്നിവിടെ ചെയ്യണം കേട്ടോ. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു ഒന്നര കപ്പ് അവൽ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഈ ചൂടായി കിടക്കണ അവിലിലേക്ക് ഒരു അര കപ്പ് നാളികേരം ചിരകിയത് ഇട്ട് കൊടുത്തിട്ട് അതും നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. അവിലും നാളികേരവും നല്ലപോലെ വറുത്തതിന് ശേഷം അത് മാറ്റി വയ്ക്കുക. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. അടുത്തായിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു അര കപ്പ് ശർക്കര, ശർക്കര എന്ന് പറയുമ്പോൾ ഒരു മൂന്നച്ചൊക്കെ ഉണ്ടാവും, അത് നന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് അലിയിച്ചെടുക്കുക. അതിലേക്കൊരു നാല് ഏലക്ക ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളപ്പിച്ച് അലിയിച്ചെടുക്കുക. അങ്ങനെ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. അത് അരിച്ചൊന്ന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് കപ്പലണ്ടിയും കുറച്ച് അണ്ടിപ്പരിപ്പും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. കരിഞ്ഞു പോകരുത്, ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഒന്ന് വറുത്തെടുക്കാൻ. അധികം വറുക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാലും മതി. അതിന് ശേഷം ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കണ അവിലും നാളികേരം കൂടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കപ്പലണ്ടിയും അണ്ടിപ്പരിപ്പും കൂടി ചൂടാക്കിയതും കൂടി ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണ്ടിയിട്ടൊന്ന് പൊടിച്ചെടുക്കാൻ. ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കാൻ പാടില്ല, ചെറിയ തരികളൊക്കെ വേണം, നന്നായി നൈസാവാനൊന്നും പാടില്ല കേട്ടോ. അങ്ങനെ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട് കണ്ട, നല്ല തരികളുണ്ട്. ഈ തരികൾ വേണം നമുക്കിത് ഉണ്ടാക്കാൻ കേട്ടോ. അടുത്തതായിട്ട് ഒരു പാൻ വെക്കുക. നമ്മൾ ഈ പൊടിച്ച് വെച്ചേക്കണ മിക്സ് ഒന്ന് അതിലേക്ക് ഇടുക. അതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് വെച്ചേക്കണ ശർക്കര പാനി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ശർക്കര പാനിയൊക്കെ ഒഴിച്ച് ഇതിലേക്ക് നന്നായിട്ട് കുതിർന്ന് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നെയ്യും പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് നുറുക്കിയതും കൂടി ഇതിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അവിൽ കൊണ്ടുള്ള ഈ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അത് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ചൂടാറാൻ വെച്ചു. അധികം ചൂടാറി പോകരുത്. അതിന് ശേഷം കുറച്ചെടുത്തിട്ട് ഞാൻ ഇതേപോലത്തെ ഒരു കുപ്പിയുടെ അടപ്പാണ് എടുത്തേക്കണേ. ആ അടപ്പിൽ കുറച്ച് നെയ്യൊക്കെ പുരട്ടിയിട്ട് ഈ മിക്സ് അതിലേക്ക് ഇട്ടിട്ടൊന്ന് പ്രസ് ചെയ്യുക. അങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ അടപ്പ് ഞാൻ കയ്യിലുള്ളിൽ വെച്ചിട്ടൊന്ന് തട്ടി കൊടുത്തിട്ട് ആ ഷേപ്പിലായിട്ട് എടുത്തിട്ടുണ്ട്.
ഞാൻ ചെറിയൊരു കുപ്പിയുടെ അടപ്പാണ് എടുത്തത് കൊണ്ട് ചെറിയൊരു സൈസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് വേണമെങ്കിൽ അരിയുണ്ട പോലെ അങ്ങനെ ഉരുട്ടിയെടുക്കാനും പറ്റും. അപ്പം ഞാനിങ്ങനത്തെ ഷേപ്പാണ് ഉണ്ടാക്കിയേക്കണത്. കുറച്ച് ഉണ്ട ഉരുട്ടിയിട്ടും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ഈ അവിൽ കൊണ്ടുള്ള ഐറ്റം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. ഇത് അധികം ബലമൊന്നുമില്ല, നമുക്കിങ്ങനെ പൊട്ടിച്ചെടുത്ത് കഴിക്കാവുന്നതേ ഉള്ളൂ. നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളാം. Okay, bye.